ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ANEESH LEARNING PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ നദികളെക്കുറിച്ചാണ്. കേരളത്തിലെ നദികളെക്കുറിച്ച് PSCയിൽ ആവർത്തിക്കാൻ ചാൻസുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ പോയിന്റ്, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി എന്നറിയപ്പെടുന്നത് തൂതപ്പുഴയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏത്? പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. അടുത്തത്, അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കുന്ന നദി ഏത്? പെരിയാർ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന പേരിൽ പരാമർശിക്കുന്ന നദിയാണ് പെരിയാർ നദി. അടുത്തത്, കേരളത്തിലെ നദികളുടെ എണ്ണം 44 എണ്ണമാണ്. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44. അതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം 41 ആണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം 41. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം 3 നദികളാണ്. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ്. 3 നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. ഇനി കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന അല്ലെങ്കിൽ നദികളുള്ള ജില്ല എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയാണ്. 100 കിലോമീറ്റർ അധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11 നദികളാണ്. കേരളത്തിലും ആകെ 44 നദികളാണ്. അതിൽ പടിഞ്ഞാറോട്ടൊഴുകുന്നത് 41, 3 എണ്ണം കിഴക്കോട്ടൊഴുകുന്നത്. 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം 11 നദികളാണ്. അടുത്തത്, കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടി പുഴയാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദിയാണ് കുറ്റ്യാടി പുഴ. അടുത്ത പോയിന്റ്, പെരിയാർ ഒഴുകുന്ന ജില്ലകൾ എന്നറിയപ്പെടുന്നത് ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ നദിയാണ്. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കിയും എറണാകുളം ജില്ലയാണ്. അടുത്തത്, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏത്? പമ്പാ നദി. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പാ നദിയാണ്. അടുത്തത്, കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി ഏത്? ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് ജില്ലയെ യു ആകൃതിയിൽ ചുറ്റിയൊഴുകുന്ന നദി എന്നറിയപ്പെടുന്നത് ചന്ദ്രഗിരി പുഴയാണ്. അടുത്തത്, കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രം ഏത്? ആറ്റുകാൽ ക്ഷേത്രം. കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. അടുത്തത്, ഗായത്രി പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലം ഏത്? മായന്നൂർ. ഗായത്രി പുഴ ഭാരതപ്പുഴയുമായി ചേരുന്ന സ്ഥലമാണ് മായന്നൂർ. അടുത്തത്, തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ചാലിപ്പുഴ. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലിപ്പുഴ. കോഴിക്കോട് ജില്ലയിലാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, ശങ്കരാചാര്യർ പൂർണ്ണ എന്ന പേരിൽ പരാമർശിച്ച നദി ഏത്? പെരിയാർ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. അടുത്തത്, ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി എന്ന് പേര് നൽകിയ വ്യക്തി ആര്?
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി പുഴ എന്ന പേര് നൽകിയ വ്യക്തിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അടുത്തത്, പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദി ഏത്? മുല്ലയാർ. പെരിയാറിനോട് ആദ്യം ചേരുന്ന പോഷക നദിയാണ് മുല്ലയാർ. അടുത്തത്, കല്ലായിപ്പുഴ ഒഴുകുന്ന ജില്ല ഏത്? കോഴിക്കോട് ജില്ല. കല്ലായിപ്പുഴ ഒഴുകുന്ന ജില്ലയാണ് കോഴിക്കോട്. അടുത്തത്, ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ചാലക്കുടി പുഴ. ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലക്കുടി പുഴ. അടുത്തത്, ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലമേത്? പൊന്നാനി. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്ന സ്ഥലമാണ് പൊന്നാനി. അടുത്തത്, ചാലിയാർ പതിക്കുന്ന കടലേത്? അറബിക്കടൽ. ചാലിയാർ നദി പതിക്കുന്ന കടലാണ് അറബിക്കടൽ. അടുത്തത്, ചാലിയാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തി ആര്? K.A. Rahman. Chaliyar ലഹളയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയാണ് K.A. Rahman. അടുത്തത്, SK പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏത്? ഇരുവഴിഞ്ഞിപ്പുഴ. SK പൊറ്റക്കാടിൻ്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിക്കുന്ന നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ. അടുത്തത്, കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ നദി. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏത്? പെരിയാർ നദി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോഷക നദിയുള്ള നദി എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു, കേരളത്തിലെ ഏറ്റവും വലിയ നദി എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏത്? മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴയാണ്. അടുത്തത്, ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേര് ശോകനാശിനി പുഴ എന്നാണ്. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേര് ശോകനാശിനി പുഴയാണ്. അടുത്തത്, മാരമൺ കൺവെൻഷൻ നടക്കുന്ന നദി ഏത്? പമ്പ. മാരമൺ കൺവെൻഷൻ നടക്കുന്ന നദീതീരം എന്നറിയപ്പെടുന്നത് പമ്പ നദീതീരമാണ്. അടുത്തത്, ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്നറിയപ്പെടുന്നത് അയിരൂർ പുഴയാണ്. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് അയിരൂർ പുഴ. അടുത്തത്, കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി ഏത്? കബനി നദി. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്നത് കബനി നദിയാണ്. അടുത്തത്, കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം ഏത്? ചാലക്കുടി പുഴയിലെ വൈന്തലയിൽ. കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലെ വൈന്തലയിലാണ്. അടുത്തത്, പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? പമ്പ. പെരുന്തേനരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് പമ്പ നദി. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏത്? മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ടാണ്. ഭാരതപ്പുഴ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, നെയ്യാറിൻ്റെ നീളം 56 കിലോമീറ്ററാണ്. നെയ്യാർ നദി കേരളത്തിലെ തെക്കേറ്റത്തെ നദി എന്നറിയപ്പെടുന്ന നെയ്യാറാണ്. നെയ്യാറിൻ്റെ നീളം എന്നറിയപ്പെടുന്നത് 56 കിലോമീറ്ററാണ്.
അടുത്തത്, ആദിശങ്കര കീർത്തി സ്തംഭമണ്ഡപം സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? പെരിയാർ. ആദിശങ്കര കീർത്തി സ്തംഭമണ്ഡപം സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് പെരിയാർ നദീതീരം. അടുത്തത്, പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏത്? ഇത്തിക്കരപ്പുഴ. പരവൂർ കായലിൽ പതിക്കുന്ന നദി എന്നറിയപ്പെടുന്നത് ഇത്തിക്കരപ്പുഴയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദി ഏത്? ചാലിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ നദി എന്നറിയപ്പെടുന്നത് ചാലിയാർ നദിയാണ്. അടുത്തത്, പെരിയാറിൻ്റെ പതനസ്ഥാനം ഏത്? വേമ്പനാട്ട് കായൽ. പെരിയാർ പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. അടുത്തത്, കബനി അറിയപ്പെടുന്ന മറ്റൊരു പേര്? കപില. കബനി നദി അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കപില നദി. അടുത്തത്, മഞ്ചേശ്വരം പുഴയുടെ നീളം എത്ര? 16 കിലോമീറ്റർ. മഞ്ചേശ്വരം പുഴയുടെ നീളം എന്നറിയപ്പെടുന്നത് 16 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം നദിയാണ്. അടുത്തത്, മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്. മയ്യഴിയുടെ കഥാകാരനാണ് എം മുകുന്ദൻ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് MT Vasudevan Nair. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് MT Vasudevan നായരാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്. അടുത്തത്, ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന നദി ഏത്? ചാലിയാർ പുഴ. ചാലിയാർ നദിയാണ് ബേപ്പൂർ പുഴ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ ഉരുക്കു തടയണ നിർമ്മിക്കുന്നത് എവിടെ? ഭാരതപ്പുഴയിൽ. കേരളത്തിലെ ആദ്യത്തെ ഉരുക്ക് തടയണ നിർമ്മിക്കുന്നത് ഭാരതപ്പുഴയിലാണ്. അടുത്തത്, മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏത്? ചന്ദ്രഗിരി പുഴ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് ചന്ദ്രഗിരി പുഴ. അടുത്തത്, ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം നടക്കുന്നത് എവിടെ? മാരമൺ കൺവെൻഷൻ പമ്പാ നദിയുടെ തീരത്താണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം നടക്കുന്നത് മാരമൺ കൺവെൻഷനാണ്, പമ്പാ നദിയുടെ തീരത്ത്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ഏത്? ചാലക്കുടി പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി എന്നറിയപ്പെടുന്നത് ചാലക്കുടി പുഴയാണ്. അടുത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദി ഏത്? പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് പെരിയാർ നദി. അടുത്തത്, പെരിങ്ങൽകൂത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദി ഏത്? ചാലക്കുടി പുഴ. പെരിങ്ങൽകൂത്ത് ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദി ഏത്? ചാലക്കുടി പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അഞ്ചാമത്തെ നദിയാണ് ചാലക്കുടി പുഴ. അടുത്തത്, വായു ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹള ഏത്? ചാലിയാർ ലഹള. വായു ജലമലിനീകരണത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ ലഹളയാണ് ചാലിയാർ ലഹള.
അടുത്തത്, നിളയുടെ കവി എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കവി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് പി കുഞ്ഞിരാമൻ നായർ. അടുത്തത്, മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായൽ ഏത്? ഉപ്പളക്കായൽ. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായലാണ് ഉപ്പളക്കായൽ. നിളയുടെ കവി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി MT Vasudevan നായരാണ്. അടുത്തത്, ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? അഞ്ചരക്കണ്ടിപ്പുഴ. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് അഞ്ചരക്കണ്ടിപ്പുഴ. അടുത്തത്, ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരം ഏത്? പമ്പാ നദി. ശബരിമല സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് പമ്പാ നദി. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? പമ്പാ നദിയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി പമ്പാ നദിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏത്? പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. അടുത്തത്, ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി എന്നറിയപ്പെടുന്നത് ചാലക്കുടി പുഴയാണ്. കേരളത്തിലെ ഏറ്റവും മത്സ്യസമ്പത്തുള്ള നദി എന്നറിയപ്പെടുന്നതും ചാലക്കുടി പുഴയാണ്. ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി എന്നറിയപ്പെടുന്നതും ചാലക്കുടി പുഴയാണ്. അടുത്തത്, OV വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏത്? തൂതപ്പുഴ. OV വിജയൻ്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദിയാണ് തൂതപ്പുഴ. അടുത്തത്, മാർത്താണ്ഡം പുഴ, മംഗലം പുഴ എന്ന് രണ്ടായി പെരിയാർ വേർതിരിയുന്ന സ്ഥലം ഏത്? ആലുവ. മാർത്താണ്ഡം പുഴ, മംഗലം പുഴ എന്ന് രണ്ടായി പെരിയാർ വേർപിരിയുന്ന സ്ഥലമാണ് ആലുവയിൽ വെച്ച്. അടുത്തത്, മയ്യഴിപ്പുഴ പതിക്കുന്നത് എവിടെ? അറബിക്കടലിൽ. മയ്യഴിപ്പുഴ പതിക്കുന്നത് അറബിക്കടലിലാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്, മുമ്പ് പറഞ്ഞിരുന്നു. അടുത്തത്, ആലുവ പുഴ, കാലടി പുഴ എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ. പെരിയാർ നദിയാണ് ആലുവ പുഴ എന്നും കാലടി പുഴ എന്നും അറിയപ്പെടുന്നത്. അടുത്തത്, തിരുവിതാംകൂറിലെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏത്? പമ്പാ നദി. തിരുവിതാംകൂറിലെ ജീവനാഡി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പെരിയാർ നദി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. അടുത്തത്, പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖം ഏത്? കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ തുറമുഖമാണ് പെരിയാറിലെ വെള്ളപ്പൊക്കം മൂലം നശിക്കാനിടയായ തുറമുഖം. അടുത്തത്, മലമ്പുഴ അണക്കെട്ട് സ്ഥാപിച്ചിരിക്കുന്ന നദി ഏത്? ഭാരതപ്പുഴ. മുമ്പ് പറഞ്ഞിരുന്നു, മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. അടുത്തത്, കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏത്? ഭാരതപ്പുഴ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. അടുത്തത്, മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്ന സ്ഥലമേത്? ബാലപ്പൂണി കുന്നുകളാണ്. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്ന സ്ഥലം എന്നറിയപ്പെടുന്നത് ബാലപ്പൂണി കുന്നുകൾ. അടുത്തത്, പെരിയാറിൽ 1924 ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേര്? 99-ലെ വെള്ളപ്പൊക്കം. 1099 കൊല്ലവർഷത്തിലാണ് 99-ലെ വെള്ളപ്പൊക്കമുണ്ടായത്. പെരിയാറിൽ 1924 ഉണ്ടായ വെള്ളപ്പൊക്കം അറിയപ്പെടുന്ന പേര് 99-ലെ വെള്ളപ്പൊക്കം എന്നാണ്. കൊല്ലവർഷം 1099-ലാണ് 99-ലെ വെള്ളപ്പൊക്കം ഉണ്ടായത്. അടുത്തത്, അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? രാമപുരം പുഴ. അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം പുഴ. അടുത്തത്, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി എന്നറിയപ്പെടുന്നത് നെയ്യാറാണ്. മുമ്പ് പറഞ്ഞിരുന്നു, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി നെയ്യാർ. അടുത്തത്, പ്രസിദ്ധമായ മാമാങ്കം ആഘോഷം നടക്കുന്ന സ്ഥലമേത്? തിരുനാവായ. ഭാരതപ്പുഴയുടെ തീരമായ തിരുനാവായയിലാണ് പ്രസിദ്ധമായ മാമാങ്ക ആഘോഷം നടക്കുന്നത്. അടുത്തത്, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏത്? മയ്യഴിപ്പുഴ. കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദിയാണ് മയ്യഴിപ്പുഴ. അടുത്തത്, ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരമേത്? പമ്പാ നദീതീരം. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് പമ്പാ നദീതീരത്താണ്. ചെറുകോൽപ്പുഴ ഹിന്ദു മഹാസമ്മേളനം നടക്കുന്ന നദീതീരം എന്നറിയപ്പെടുന്നതും പമ്പാ നദീതീരമാണ്. അടുത്തത്, ചാലിയാറിൻ്റെ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറി ഏത്? ഗ്വാളിയോർ റയോൺസ്. ചാലിയാറിൻ്റെ മലിനീകരണത്തിന് കാരണമായ ഫാക്ടറിയാണ് ഗ്വാളിയോർ റയോൺസ് എന്നത്. അടുത്തത്, ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദി ഏത്? ചാലക്കുടിപ്പുഴ. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദിയാണ് ചാലക്കുടിപ്പുഴ. അടുത്തത്, പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലമേത്? കുട്ടനാട്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കുട്ടനാട്. അടുത്തത്, ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴയാണ്. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണാടിപ്പുഴയാണ്. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്ന പേര് ശോകനാശിനി പുഴ എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. ചിറ്റൂർ പുഴ എന്നറിയപ്പെടുന്നത് കണ്ണാടിപ്പുഴയാണ്. അടുത്തത്, നെയ്യാറിൻ്റെ ഉത്ഭവസ്ഥാനം എന്നറിയപ്പെടുന്നത് അഗസ്ത്യമലയാണ്. നെയ്യാറിൻ്റെ ഉത്ഭവസ്ഥാനം എന്നറിയപ്പെടുന്നത് അഗസ്ത്യമല. അടുത്തത്, അരുന്ധതി റോയിയുടെ The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദി ഏത്? മീനച്ചിലാർ. അരുന്ധതി റോയിയുടെ The God of Small Things എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന നദിയാണ് മീനച്ചിലാർ. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏത്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി. അടുത്തത്, കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? മീനച്ചിലാർ. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദിയാണ് മീനച്ചിലാർ. മുമ്പ് പറഞ്ഞിരുന്നു, അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി എന്നറിയപ്പെടുന്നത് മീനച്ചിലാറാണ്. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദിയും മീനച്ചിലാറാണ്. അടുത്തത്, പറളിയിൽ വെച്ച് ഭാരതപ്പുഴയിൽ ചേരുന്ന പോഷക നദി ഏത്? കണ്ണാടിപ്പുഴ. പറളിയിൽ വെച്ച് ഭാരതപ്പുഴയിൽ ചേരുന്ന പോഷക നദിയാണ് കണ്ണാടിപ്പുഴ. കണ്ണാടിപ്പുഴ എന്നറിയപ്പെടുന്നത് ചിറ്റൂർ പുഴയാണ്. ചിറ്റൂരിൽ ഭാരതപ്പുഴ അറിയപ്പെടുന്നത് ശോകനാശിനി പുഴയാണ്. അപ്പോൾ കണ്ണാടിപ്പുഴ, അതുപോലെ തന്നെ ചിറ്റൂർ പുഴ എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. അടുത്തത്, കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലമേത്? ചെറുതുരുത്തി. ഭാരതപ്പുഴയുടെ തീരമായ ചെറുതുരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴയാണ്. മഞ്ചേശ്വരം പുഴയുടെ കിലോമീറ്റർ പറഞ്ഞ് 16 കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി എന്നറിയപ്പെടുന്നത് മഞ്ചേശ്വരം പുഴ. അടുത്തത്, കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന പ്രമുഖ നദിയാണ് വളപട്ടണം നദി.
കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് ഒഴുകുന്ന ഒരു പ്രമുഖ നദിയാണ് വളപട്ടണം നദി. അടുത്തത്, പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? പമ്പ. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് പമ്പാ നദി. അടുത്തത്, സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി ഏത്? കുന്തിപ്പുഴ. സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. മുമ്പ് പറഞ്ഞിരുന്നു സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് തൂതപ്പുഴ എന്ന്. സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി തൂതപ്പുഴ. അടുത്തത്, മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദി എന്നറിയപ്പെടുന്നത് കുന്തിപ്പുഴയാണ്. മലിനീകരണം ഏറ്റവും കുറഞ്ഞ കേരളത്തിലെ നദിയാണ് കുന്തിപ്പുഴ. അടുത്തത്, പാത്രക്കടവ് പദ്ധതി ആരംഭിക്കുന്ന അല്ലെങ്കിൽ ആരംഭിച്ച നദി എന്നറിയപ്പെടുന്നത് കുന്തിപ്പുഴയാണ്. പാത്രക്കടവ് പദ്ധതി ആരംഭിച്ച നദീതീരം എന്നറിയപ്പെടുന്നത് കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി എന്നറിയപ്പെടുന്നതും കുന്തിപ്പുഴയാണ്. പാത്രക്കടവ് പദ്ധതി ആരംഭിച്ച നദീതീരം എന്നറിയപ്പെടുന്നതും കുന്തിപ്പുഴയാണ്. അടുത്തത്, ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏത്? പെരിയാറ്. ഈ കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി എന്നറിയപ്പെടുന്നത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണ്. ഇടുക്കി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി കൂടിയാണ് പെരിയാർ നദി. അടുത്തത്, കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഏത്? ഭാരതപ്പുഴ. കേരളത്തിലെ രണ്ടാമത്തെ വലിയ നദി ഭാരതപ്പുഴ. കേരളത്തിലെ ആദ്യത്തെ വലിയ നദി, ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. കേരളത്തിലെ മൂന്നാമത്തെ നദി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. കേരളത്തിലെ നാലാമത്തെ വലിയ നദി എന്നറിയപ്പെടുന്നത് ചാലിയാർ നദിയാണ്. കേരളത്തിലെ അഞ്ചാമത്തെ വലിയ നദി എന്നറിയപ്പെടുന്നത് ചാലക്കുടി പുഴയാണ്. അടുത്തത്, കബനി ഉത്ഭവിക്കുന്ന സ്ഥലം ഏത്? തൊണ്ടാർമുടി. കബനി നദി ഉത്ഭവിക്കുന്ന സ്ഥലമാണ് തൊണ്ടാർമുടി. അടുത്തത്, കബനി നദിയുടെ പതനസ്ഥാനം എവിടെ? കാവേരി. കബനി നദിയുടെ പതനസ്ഥാനമാണ് കാവേരി നദി. അടുത്തത്, കബനി നദി കാവേരി നദിയുമായി ചേരുന്ന സ്ഥലം ഏത്? തിരുമക്കുടൽ. കബനി നദി കാവേരി നദിയുമായി ചേരുന്ന സ്ഥലമാണ് തിരുമക്കുടൽ. കബനി നദി ഉത്ഭവിക്കുന്ന സ്ഥലം തൊണ്ടാർമുടിയാണ്. അടുത്തത്, ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? കബനി നദി. ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കബനി നദി. അടുത്തത്, കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ഏത്? കബനി നദി. ബാണാസുര സാഗർ ഡാമും അതുപോലെ തന്നെ കുറുവ ദ്വീപും സ്ഥിതി ചെയ്യുന്ന നദിയാണ് കബനി നദി. അടുത്തത്, കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദിയാണ് കബനി നദി. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന ഏക നദി എന്നറിയപ്പെടുന്നത് കബനി നദിയാണ്. അതായത് കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്നത് കബനി നദിയാണ്. കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് നാഗർഹോൾ ദേശീയോദ്യാനം. കബനി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നത് നാഗർഹോൾ ദേശീയോദ്യാനമാണ്. അടുത്തത്, അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ശിരുവാണി നദി. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി നദി. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ട് എന്നറിയപ്പെടുന്നത് ശിരുവാണി അണക്കെട്ടിൽ നിന്നാണ്.
തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലേക്ക് ശുദ്ധജലം എത്തിക്കുന്ന കേരളത്തിലെ അണക്കെട്ടാണ് ശിരുവാണി അണക്കെട്ട്. അടുത്തത് ഭവാനിയുടെ പ്രധാന പോഷക നദി എന്നറിയപ്പെടുന്നത് ശിരുവാണി നദിയാണ്. ഭവാനി നദിയുടെ പ്രധാന പോഷക നദിയാണ് ശിരുവാണി. അടുത്തത് മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദി എന്നറിയപ്പെടുന്നത് ഭവാനി നദിയുടെ തീരമാണ്. മുക്കാലി തടയണ സ്ഥിതി ചെയ്യുന്ന നദിയാണ് ഭവാനി നദി. അടുത്തത് ഭവാനി ഒഴുകുന്ന ജില്ല എന്നറിയപ്പെടുന്നത് പാലക്കാട് ജില്ലയാണ്. ഭവാനി നദി ഒഴുകുന്ന ജില്ല പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ നിന്ന് ഒഴുകി തമിഴ്നാട്ടിലാണ് പോയി പതിക്കുന്നത്. അടുത്തത് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി ഏത്? പാമ്പാർ നദി. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ മൂന്ന് നദികളാണ്. അതിൽ ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്നത് കബനി നദിയാണ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി എന്നറിയപ്പെടുന്നത് പാമ്പാർ നദിയാണ്. അടുത്തത് തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് പാമ്പാർ നദി. തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി എന്നറിയപ്പെടുന്നത് പാമ്പാർ നദിയാണ്. അടുത്തത് പാമ്പാർ നദി ഉത്ഭവിക്കുന്ന സ്ഥലം ദേവികുളമാണ്. അതായത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് പാമ്പാർ നദി ഉത്ഭവിക്കുന്നത്. ബെന്മൂറിലാണ്. ഓക്കെ, പാമ്പാർ നദി ഉത്ഭവിക്കുന്ന സ്ഥലം എന്നറിയപ്പെടുന്നത് ബെന്മൂറാണ്. ദേവികുളം താലൂക്ക്, ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലാണ് പാമ്പാർ നദി ഉത്ഭവിക്കുന്നത്. അടുത്തത് പാമ്പാറിൻ്റെ പതനസ്ഥാനം എന്നറിയപ്പെടുന്നത് കാവേരി നദിയിലാണ്. പാമ്പാറിൻ്റെ പതനസ്ഥാനം കാവേരി നദി. പാമ്പാർ ഉത്ഭവിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ നിന്നാണ്. പാമ്പാറ് പതിക്കുന്നത് കാവേരി നദിയിലാണ്, തമിഴ്നാട്ടിലാണ് പതിക്കുന്നത്. അടുത്തത് പാമ്പാറും തേനാറും തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചുണ്ടാകുന്ന കാവേരിയുടെ പ്രധാന പോഷക നദിയാണ് അമരാവതി നദി. പാമ്പാറും തേനാറും തമിഴ്നാട്ടിൽ വെച്ച് സംഗമിച്ചുണ്ടാകുന്ന കാവേരിയുടെ പ്രധാന പോഷക നദി ഏതെന്ന് ചോദിച്ചാൽ അമരാവതിയാണ്. അടുത്തത് പാമ്പാറിൻ്റെ മറ്റൊരു പേരാണ് തലയാർ. പാമ്പാറിൻ്റെ മറ്റൊരു പേര് അറിയപ്പെടുന്നത് തലയാർ എന്നാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കേരളത്തിലെ നദികളെക്കുറിച്ചാണ്. കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട് PSCയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളതും അതുപോലെ തന്നെ മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതുമായ കുറച്ച് ചോദ്യങ്ങളാണ് നോക്കിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.